ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ മുഖ്യപ്രതിയായ എൻ വാസുവിനെ കൈവിലങ്ങണിയിച്ച പോലീസുകാർക്കെതിരെ നടപടി വരുന്നു എന്നൊരു വാർത്ത കണ്ടു. ഈ രാജ്യത്ത് ഈ കള്ളന്മാർക്ക് പല രീതിയിലുള്ള ശിക്ഷാ നിയമങ്ങളോടൊന്നും എനിക്കറിഞ്ഞുകൂടാ. വാസു മുൻ ദേവസ്വം കമ്മീഷണറായിരുന്നു, മുൻ ദേവസ്വം പ്രസിഡൻ്റായിരുന്നു. പക്ഷേ കൊള്ള മുതൽ പങ്കുവെക്കാൻ നേതൃത്വം കൊടുത്ത ഒരാളാണ് വാസു. മുൻ ദേവസ്വം പ്രസിഡൻ്റായിരുന്ന പത്മകുമാറിൻ്റെ വീട്ടിലിരുന്ന് കൊള്ള മുതൽ എങ്ങനെ പങ്കുവയ്ക്കണമെന്ന് നേതൃത്വം കൊടുത്ത ഇയാളെ പൂമാല അണിയിച്ച് ആദരിക്കുകയാണോ വേണ്ടത്? ഇയാളെ കൈവിലങ്ങ് അണിയിച്ച പോലീസുകാരെ ഞാൻ അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാമല്ലോ, പല ഉദ്യോഗസ്ഥന്മാരെയും ആഫീസിൽ കയറി അറസ്റ്റ് ചെയ്യാറുണ്ട്. എന്താണ്? അവരെ കൈക്കൂലി വാങ്ങി, കൈക്കൂലി ശിക്ഷാർഹം തന്നെയാണ്. അവരെ അവിടുന്ന് കൈവിലങ്ങ് അണിയിച്ചാണ് കൊണ്ടുപോകുന്നത്. ഈയിടെ ബസ് സ്റ്റാൻഡിൽ പരിസരത്ത് വെച്ചൊരു ഉദ്യോഗസ്ഥനെ അറസ്റ്റ് ചെയ്ത് കൈവിലങ്ങ് അണിയിക്കാൻ നേരത്ത് അയാൾ പറഞ്ഞു, സാർ എന്നെ കാറിനകത്ത് കയറ്റിയിട്ട് കൈവിലങ്ങ് അണിയിച്ചാൽ പോരെന്ന് ചോദിച്ചു. പക്ഷെ പോലീസുകാർ സമ്മതിച്ചില്ല. അവിടെ വെച്ച് തന്നെ അയാളെ കൈവിലങ്ങ് അണിയിച്ചു. നമുക്കറിയാലോ അട്ടപ്പാടിയിലെ മധുവിൻ്റെ ചരിത്രം. അട്ടപ്പാടിയിലെ മധു എന്ന് പറയുന്നത് ഒരു കടയിൽ കയറി ഒരു ബ്രെഡ് പൊട്ടിച്ചതാണ്. അതിൻ്റെ പേരിൽ അയാളെ ഒരു മരത്തിൽ കെട്ടിയിട്ട് പൊതുജനം തല്ലിക്കൊല്ലുന്നത് നമ്മൾ ദൃശ്യമായിട്ട് കണ്ടതാണ്, പല പല ചാനലിലൂടെ കണ്ടതാണ്. അതാണ് ഈ വട്ടം. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ വിശ്വാസികളുടെ, കോടിക്കണക്കിന് വിശ്വാസികളുടെ ഈ സ്വർണം വിശ്വാസം കവർന്നെടുത്ത കൊള്ളയടിച്ച ഈ മനുഷ്യനെ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇയാൾ കള്ളൻ തന്നെയല്ലേ? ഇയാളെ കള്ളൻ വാസു എന്നാണ് വിളിക്കേണ്ടത്. പല ചാനലിരുന്നുകൊണ്ട് ചിലരൊക്കെ വാസു സാറെന്നൊക്കെ പറയാറുണ്ട്. വാസു എങ്ങനെയാണ് സാറാകുന്നത്? വാസു കള്ളനാണ്. ബണ്ടിച്ചോറ് കള്ളനല്ലേ? അതുപോലൊരു കള്ളനാണ്. ഈ കള്ളമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളുടെ വിശ്വാസങ്ങൾ തകർത്തെറിഞ്ഞ ഒരു കള്ളനാണ്. ഇത് റിമാൻഡ് റിപ്പോർട്ടിലുള്ള കാര്യമല്ലേ? കുറ്റവാളിയല്ലേ? അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത്, ഈ രാജ്യത്ത് രണ്ട് തരം നിയമങ്ങളുണ്ട്. ഇയാളെ ഭീകരവാദിയായിട്ട് കാണേണ്ടത്, ഇയാളെയും പത്മകുമാർ തുടങ്ങിയ പ്രതികളെയൊക്കെ രാജ്യദ്രോഹികളായിട്ടും ഭീകരവാദികളായിട്ടാണ് കാണേണ്ടതെന്ന് പറഞ്ഞു. എന്താ വാസുവിന് കൊമ്പുണ്ടോ? വാസുവിന് കൊമ്പൊന്നുമില്ല. വാസു ഒരു സാധാരണ മനുഷ്യൻ തന്നെയാണ്. പക്ഷേ പാർട്ടിക്ക് വേണ്ടി കാശുണ്ടാക്കി കൊടുത്തു. അതുകൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബന്ധമുള്ള പിണറായി പക്ഷത്തെ പോലീസുകാർക്ക് അസംതൃപ്തി ഉണ്ടായത് ഇയാൾ അറസ്റ്റ് ചെയ്തപ്പോൾ. തീർച്ചയായിട്ടും ആ പോലീസുകാരെ അഭിനന്ദിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.